കൈയടിക്കടാ.
എനിക്ക് പേര് പോലും അറിയാത്ത ഒരു കുട്ടീനെ ഞാൻ കെട്ടിപ്പിടിച്ചു.
നിനക്ക് ഞങ്ങൾക്ക് തരാനുള്ള പ്രോമിസ് എന്താണ്?
ഞാൻ മുന്നോട്ട് പോകും.
ഹലോ ഗായ്സ്, നമ്മൾ നമ്മുടെ സ്വന്തം പള്ളിപ്പെരുന്നാൾ പോലും മിസ് ചെയ്ത് രാത്രി രായ്ക്ക് രാമായണം നേരം വെളുക്കുന്നതിന് മുമ്പ് വെള്ളിയാഴ്ച വൈകുന്നേരം ഏഴ് അമ്പതിന് ബസ്സിന് നമ്മൾ eranakulam വരെ പോവുകയാണ് ഗായ്സ്. അതും വൈകുന്നേരം. വളരെ വിചിത്രമായ ഉറക്കമായിരുന്നു ഇന്നെൻ്റെ.
അങ്ങനെ നമ്മൾ നമ്മൾ സ്ലീപ്പർ ബസ്സിൽ, ഞാൻ ആക്ച്വലി ആദ്യമായിട്ടാണ് സ്ലീപ്പർ ബസ്സിൽ കയറുന്നത്. അതിൻ്റെ കുരുത്തക്കേട് നന്നായിട്ടുണ്ട്. ഞാൻ ഇത്ര ലോകം ഞാൻ പോയിട്ടില്ല ഇതേ കണക്ക് സ്വർഗത്തിലോ നമ്മൾ.
പക്ഷേ ഈ പാടിയത്ര സ്വർഗമായിരുന്നില്ല എനിക്ക്. ആദ്യമായിട്ട് ബസ്സിൻ്റെ മണ്ടേ കിടന്ന് ഉറങ്ങിയോണ്ട് തന്നെ ഛർദിയോട് ഛർദിയായിരുന്നു. ഇരിക്കാനും നിൽക്കാനും കിടക്കാനും പോലും എനിക്ക് പറ്റാത്ത അവസ്ഥയായിരുന്നു. അങ്ങനെ വെളുപ്പിന് അഞ്ചേ സംതിങ്ങോട് നമ്മൾ eranakulam ത്തെത്തി. അവിടെ ചെന്ന് നമ്മൾ ഫ്രഷ് ആവാൻ വേണ്ടി ഒരു ഹോട്ടൽ അങ്ങ് എടുത്തങ്ങോട്ട്. എന്നിട്ട് നമ്മൾ കുളിച്ചൊരുങ്ങി നോക്കിയപ്പോൾ എൻ്റെ പൗഡർ എല്ലാം എല്ലാം എടുത്തു, പക്ഷെ പൗഡർ എടുത്തില്ല. പിന്നെ നമ്മൾ സിൽക്കില്ലാത്ത ഐഷാഡോ വെച്ച് അങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്തു, വേറെ വഴിയില്ല. അപ്പം അത് കഴിഞ്ഞ് നമ്മൾ പൊട്ടെല്ലാം തൊട്ട് കുളിച്ചൊരുങ്ങി സുന്ദരിയായി നമ്മൾ പോകാൻ വേണ്ടി റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഏതാണ്ട് എട്ടരയോടെയാണ് ക്ലാസ് പറഞ്ഞത്. നമ്മൾ ഒരുങ്ങി മുടിയെല്ലാം ഇരിക്കുകയാണ്. പൊഴിയുന്ന കണ്ട് നിങ്ങൾ പേടിക്കണ്ട, എനിക്ക് പി സി ഒ ഡി ഉണ്ട്. ഇതെന്തായാലും ഒഴിയാൻ ബാധ പോലെ കൂടി ഉള്ളതുകൊണ്ട് മാറത്തില്ല ഗൈസ്, പൊഴിഞ്ഞേ പോവുള്ളൂ. മരുന്നുണ്ടെന്ന് ചോദിച്ചാൽ ഉണ്ട്. പട്ടിണി കിടക്കുക, പ്രോട്ടീൻ റിച്ച് ഫുഡ് കഴിക്കുക, അത്ര തന്നെ. അത് കഴിഞ്ഞ് നമ്മൾ ഒരുങ്ങി പഠിച്ച് നമ്മൾ രണ്ട് മണിക്കൂറിന് ശേഷം നമ്മൾ ഹോട്ടലിൽ നിന്ന് ഇറങ്ങി. ഇറങ്ങി നമ്മളൊരു വെജിറ്റേറിയൻ കടയിലോട്ടങ്ങ് കയറി. വേറെ കടയൊന്നും കണ്ടില്ല. വെജിറ്റേറിയൻ ആയതുകൊണ്ട് തന്നെ ഭയങ്കര ശോകമായിരുന്നു. അങ്ങനെ നമ്മൾ രാവിലെ തന്നെ ചായയെല്ലാം കുടിച്ചു. അവിടുന്ന് നമ്മൾ ഇറങ്ങി. കുറച്ച് സാധനം ഉണ്ടായിരുന്നു, അത് മേടിച്ച് അവിടുന്ന് നമ്മൾ അവിടുന്ന് ഇറങ്ങി. ആ സാധനം എന്താണെന്ന് വെച്ചാൽ എൻ്റെ ബെൽറ്റായിരുന്നു. പാൻ്റ് എടുത്തോണ്ട് വരുമ്പോൾ കൂടെ ബെൽറ്റ് എടുത്തില്ല, അപ്പം നമ്മൾ ബെൽറ്റ് മേടിച്ച്. അത് കഴിഞ്ഞ് നമ്മൾ അവിടുന്നും ഇറങ്ങി. എട്ടരയ്ക്കാണല്ലോ ക്ലാസ്, അപ്പോൾ വേഗം പോകണമല്ലോ. ഇപ്പം ഏഴര ആയിട്ടുണ്ട്. അപ്പം നമ്മളൊരു ഓട്ടോ അങ്ങ് പിടിച്ച് ഒരു വൈ എം എ സിയോ കെ എം എസ് സിയോ അങ്ങനെ എന്തോ പറഞ്ഞൊരു ഹോളായിരുന്നു. ആ ഹോളിലേക്ക് നമ്മൾ പോവുകയാണ് ഓട്ടോയ്ക്ക്. അത് നമ്മൾ അവിടെ എത്തി. അവിടെ എത്തിയപ്പോൾ എന്താ, നമ്മൾ കയറി പോകുന്നത് ലിഫ്റ്റിലാണ്. കാരണം മണ്ടയിലെത്താനാണ്. അങ്ങനെ നമ്മളവിടെ ഹോളിലെത്തിയതിന് ശേഷം ഓഡിറ്റോറിയത്തിലേക്ക് നമ്മൾ ലിഫ്റ്റ് കയറിപ്പോയി ഗായ്സ്. ഞാൻ പിന്നെയും ഞെട്ടി. ഞാൻ എല്ലാം ആദ്യമായിട്ട് ചെയ്യുന്നതുകൊണ്ട് ഫുള്ള് ഞെട്ടല. അങ്ങനെ ക്ലാസ്സിൽ കയറി. ക്ലാസ് തുടങ്ങിയിട്ടാണെങ്കിൽ ഫുള്ള് പോയി. എൻ്റെ ലൈഫിൽ ഇച്ചാതി ക്ലാസ് ഞാൻ അറ്റൻഡ് ചെയ്തിട്ടില്ല. ഇത് ഇതെങ്ങാനും മിസ് ചെയ്തിരുന്നെങ്കിൽ എൻ്റെ ലൈഫേ മിസ്സായി പോയത്. ആർജകളായിരുന്നു നമ്മളെ ക്ലാസ് ഇതാക്കിയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് കിടലായിരുന്നു. ഓടുക, തുള്ളുക, ചാടുക, നടക്കുക, പാടുക, എന്തെല്ലാം അപ്പം ഒന്നും പറയണ്ട, മനുഷ്യന്മാരെ നമ്മൾ മറക്കൂല. അജാതി ക്ലാസ് ആയിരുന്നു, ഫുള്ള് മോട്ടിവേഷൻ വൈബ് സീന്. ഇനി കുറച്ച് കരച്ചിൽ നമുക്ക് കേൾക്കാം. ആരും ഞെട്ടണ്ട, എന്നെ മാത്രം കരച്ചിലാണ് നിങ്ങൾ കേൾക്കാൻ പോകുന്നത്.
ഞാൻ ഇതിനു മുമ്പ് ഇങ്ങനെ ഒരു ക്ലാസ്സില് കരഞ്ഞിട്ടൊരു ക്ലാസ്സില് കൂട്ടുകാരുടെ മുമ്പിൽ നിന്നിട്ടില്ല. എനിക്ക് പേര് പോലും അറിയാത്ത ഒരു കുട്ടീനെ കെട്ടിപ്പിടിച്ചു. കാരണം നമുക്ക് നമ്മളോട് അടുക്കുന്നവരെ, നമ്മളോട് സംസാരിക്കുന്ന ആളെ നമ്മളത് ഫീൽ ചെയ്യിപ്പിച്ചു. എങ്ങനെയാണെന്ന് വെച്ചാൽ എനിക്ക് അറിയത്തില്ല. എന്നെ നഷ്ടപ്പെട്ടു പോയ കൂട്ടുകാര്, എന്നെ വേണ്ടാന്ന് പറഞ്ഞ ആൾക്കാര്, എന്നെ തള്ളിപ്പറഞ്ഞ ആൾക്കാര്,
ഈ നിമിഷം നിനക്ക് ഞങ്ങൾക്ക് തരാനുള്ള പ്രോമിസ് എന്താണ്?
ഞാൻ മുന്നോട്ട് പോകും.
ഉറപ്പാണ്, തലകുനിക്കൂല.
ഉറപ്പാണ്. ഇല്ല.
ഇത് ഒരു ഏറ്റവും പ്രിയപ്പെട്ട കൂടപ്പറപ്പിനെ പോലെ thank you teacher. കൈയടിക്കടാ. ഏറ്റവും ധൈര്യത്തോടെ ഒരുപാട് ദൂരം മുന്നോട്ട് പോകാനുള്ള ഇന്ധനമാണ് അത് തരുന്നത്. നന്നായി വരും മോളെ, നീ ഒരിക്കലും താഴെ പോകില്ല. You are the best. Love you. Thank you.
ഇതെന്താ ഈ പെണ്ണിങ്ങനെ കിടന്ന് കരയുന്നതെന്ന് ആരും വിചാരിക്കണ്ട. അങ്ങനെയാണ് അവർ നമ്മളെ കയ്യിലെടുത്തത്. ഒരു ഇങ്ങനത്തെ മനുഷ്യന്മാർ ഒരു ആർജകളായിരുന്നു. എനിക്ക് വയ്യ. ഞാൻ മാത്രമല്ല, എൻ്റെ അടുത്തിരുന്ന തടിമിടുക്കനായി ജിമ്മം പോലെ ഇരുന്ന് പൊട്ടിക്കരയായിരുന്നു. അങ്ങനത്തെ ക്ലാസ് ആയിരുന്നു കേസ്. അങ്ങനെ ക്ലാസ് കഴിഞ്ഞിറങ്ങി നമ്മൾ ഒരു ബിരിയാണി എല്ലാം പാസ്സാക്കി നമ്മൾ കൊടുങ്ങല്ലൂർ പോവാണ് എറണാകുളത്ത് നിന്ന്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൊടുങ്ങല്ലൂർ കൊടുങ്ങല്ലൂരിൻ്റെ ബോർഡർ, അതായത് എറണാകുളത്ത് തന്നെ നമുക്ക് നമ്മുടെ അപ്പൻ അവിടെയുണ്ട്. അപ്പം ഒന്ന് കണ്ടിട്ട് വരാമെന്ന് വിചാരിച്ചു. അപ്പം നമ്മൾ അങ്ങോട്ട് പോയി, അതായത് ഒരു ഷെയ്ക്കും കുടിച്ച് കുറച്ച് തണുപ്പിച്ചതിന് ശേഷം നമ്മൾ അങ്ങോട്ട് ചെന്നപ്പോൾ ഇങ്ങനെ വിടുന്നില്ല, ഇന്ന് അവിടെ കിടക്കാന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ നേരെ പപ്പയുള്ള താമസിക്കുന്ന സ്ഥലത്തേക്ക് കാറിന് യാത്രയായി ഗൈസ്. അങ്ങനെ അവർ മുന്നിലിരുന്ന് വലിയ കുശലമാണ്. അപ്പം ഞാനും ചേട്ടനും പുറകിലിരുന്ന് അതിനും വലിയ കുശലം. അതിനിടയ്ക്ക് ചേട്ടൻ മറ്റേ പണ്ടത്തെ രണ്ടായിരത്തി പതിനെട്ടിലെ സ്ഥാനം കാണിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ചേട്ടാ നമ്മൾ രണ്ടായിരത്തി പതിനെട്ടിലല്ല, നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി ആറിലാന്ന് പറഞ്ഞു. അങ്ങനെ ചേട്ടൻ കൈയെല്ലാം മാറ്റി കാണിച്ചു. അത് കഴിഞ്ഞ് നമ്മൾ പിന്നെയും യാത്ര തിരിച്ചു. യാത്ര കുറച്ചധികമുണ്ട്. അപ്പോൾ നമ്മൾ നീണ്ട ബസ് യാത്രക്കിടയിൽ കാർ യാത്രക്കിടയിൽ അവിടെ എത്തി. അവിടെ എത്തിയപ്പോൾ അപ്പൻ്റെ ചെങ്ങായിൻ്റെ വീട് കാണണം ഗൈസ്, നിങ്ങൾ ഞെട്ടും. അങ്ങനെയുള്ള കലാപ്രതിഭകൾ നിങ്ങൾ കാണണം. ഫുള്ള് പ്രതിഭയാണ് ഇത്. നമ്മൾ അടുത്തുനിന്ന് കാണുമ്പോൾ നമ്മൾ തന്നെ ഭയങ്കര ഇൻട്രസ്റ്റ് ആയി പോകും. അത്രയ്ക്ക് കിട്ടലിനായിട്ട് അയാളുടെ കൈ പടവുകൾ കൊണ്ട് അദ്ദേഹം നിർമ്മിച്ച ഒരു പ്രതിമയാണ്. അത്രയ്ക്ക് നല്ല സൂപ്പറാണ് സത്യം പറഞ്ഞാൽ. വീട് പുറമേ നോക്കുമ്പോഴല്ല, ഉള്ളിൽ കയറുമ്പോഴാണ് അതിന് സൂപ്പർ. ഫുള്ള് വർക്കാണ്. ആള് ഭയങ്കര പെയിന്ററാണ്, ആള് ഭയങ്കര കരകൗശല വിദഗ്ധനാണ്. നമ്മൾ കാണുമ്പോൾ നമ്മുടെ കണ്ണിൽ വളരെ കുളിർമ തോന്നും. അതിനും വലിയ വിറ്റെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വെച്ചിരിക്കുന്ന കുപ്പിയെല്ലാം ഇങ്ങനെ കുടിച്ചു വെച്ചതാണ്. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ comedy. എനിക്ക് തോന്നുന്നു ആൾക്ക് മറ്റേ കരളൊന്നും ഇല്ലാന്ന് തോന്നുന്നു. ഇതെല്ലാം മറ്റേ മുട്ടത്തോടും ക്ലേ ഒക്കെ വെച്ച് സെറ്റ് ചെയ്ത സംഭവമാണ്. മൊത്തത്തിലൊരു എന്താ പറയുക, ഒരു മൊത്തത്തിലൊരു സംഭവം തന്നെ, ഒരു മ്യൂസിയം തന്നെയായിരുന്നു അത്. അതിന് രാത്രിയിലൊരു കുളിയെല്ലാം പാസ്സാക്കി നമ്മൾ സൈക്കിൾ ചവിട്ടിക്കുകയാണ്.
വീണോ? എങ്ങോട്ടാ പോയേ?
പോയതല്ല. ആർക്കാ എനിക്ക് വലിയ ബ്രേക്കൊന്നും ഇല്ലാത്ത.
കുറച്ചധികം കാലങ്ങളായി നമ്മൾ സൈക്കിളെല്ലാം ചവിട്ടിക്കൊണ്ട്, അതുകൊണ്ട് വീഴണ്ടായിരുന്നു, പക്ഷെ വീണില്ല. അങ്ങനെ നമ്മൾ ഫുഡെല്ലാം കഴിച്ച് നമ്മൾ സുഖമായി അങ്ങ് കിടന്നുറങ്ങി. രണ്ട് ദിവസം ഉറക്കം അങ്ങ് തീർത്ത്. രാവിലെ എണീറ്റ് നമ്മൾ അങ്ങനെ ഒരുങ്ങി പടച്ച് അഞ്ചരയ്ക്ക് എണീറ്റിട്ട് നമ്മൾ വെളുപ്പിനാണ് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. കാരണം ബസ് ട്രെയിൻ എല്ലാം കിട്ടണം. സൺഡേ ആണ് ഇറങ്ങിയത്. അങ്ങനെ നമ്മൾ രാവിലെ ഒന്ന് പള്ളിയിൽ പോയി, അപ്പനും പോയി, അപ്പൻ്റെ കൂടെ പോയി. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ബസ് പിടിച്ച് തൃശ്ശൂരിലോട്ട് യാത്രയാവുകയാണ്. അങ്ങനെ വീണ്ടും നീണ്ട യാത്രക്കൊടുവിൽ നമ്മൾ തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനിലെത്തി. നമ്മൾ eranakulam ബോർഡറിലായിരുന്നു നേരത്തെ നിന്നത്. അങ്ങനെ തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനിലെത്തിയതിന് ശേഷം നമ്മൾ അവിടുന്ന് ഒരു ചായ അങ്ങ് പാസ്സാക്കി. അവിടെ കടയൊക്കെ ഉണ്ടായിരുന്നു. കടയിലൊക്കെ ചുമ്മാ ഒന്ന് കയറി കണ്ണു നട്ട് നോക്കിയതിന് ശേഷം ചായ കുടിച്ചു. കാരണം വെളുപ്പിനിറങ്ങുമ്പോൾ നമ്മൾ ഒരു വക കഴിച്ചിട്ടില്ല. വിശന്നിട്ട് കുഴപ്പമൊന്നുമില്ല, പക്ഷെ വിശന്നു. അങ്ങനെ നമ്മൾ ചായ കുടിച്ചു. ഒരു സമോസ, ഒരു ഉള്ളിവട ഇതും കൂടി കഴിച്ച് നമ്മൾ ഈ സൈഡിൽ നിന്ന് ആ സൈഡിലോട്ട് നടന്നങ്ങ് ഇറങ്ങി അപ്പുറത്തെത്തി നമ്മൾ ടിക്കറ്റ് എടുത്തു. ടിക്കറ്റ് എടുത്തിട്ട് ഒരു ലേസെല്ലാം വാങ്ങിച്ച് ലേസ് കഴിച്ചു. ടിക്കറ്റും കയ്യിൽ പിടിച്ചുകൊണ്ട് നമ്മൾ ട്രെയിനും വരുന്നത് നോക്കി ലേസും കഴിച്ചുകൊണ്ട് ഞം ഞം വെച്ചുകൊണ്ട് നമ്മൾ വണ്ടി കാത്തിരിക്കുകയാണ്. I mean train കാത്തിരിക്കുകയാണ്. അങ്ങനെ ട്രെയിൻ എത്തി ഗായ്സ്. അപ്പം നമ്മൾ ട്രെയിനിൽ കയറി ട്രെയിനിൽ കയറി നമ്മൾ നേരെ നമ്മുടെ തലശ്ശേരിയിൽ എത്തിയിരിക്കുന്നു. അങ്ങനെ തലശ്ശേരിയിൽ നിന്ന് നമ്മൾ നടന്നകന്നു. നേരെ നമ്മൾ എങ്ങോട്ട് പോയി? ബസ് കിട്ടി. ബസ് തലശ്ശേരിയിൽ നമ്മൾ യാത്ര പറഞ്ഞ് നമ്മൾ ബസ്സിനെ പെട്ടെന്ന് കയറി പെട്ടെന്നെത്തി. ഒരുറക്കം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു ബസ്സിൽ കിടന്നിട്ട്. അങ്ങനെ ആ ഉറക്കത്തിന് ശേഷം നമ്മൾ നാട്ടിലെത്തി. വിശക്കുന്നു ഗൈസ്. നമ്മളൊരു തണുത്ത ഒരു ജ്യൂസ് കുടിച്ചു, ബർഗർ സാൻഡ്വിച്ച് ഇതും കഴിച്ച് നമ്മൾ ഒരു ഐസ്ക്രീമും മേടിച്ച് അതുപോലെ തന്നെ കുറച്ച് പലഹാരം മേടിച്ച് ബസ്സും കാത്തിരിക്കുക. നോക്കിയപ്പോൾ ഇന്ന് സൺഡേ ആണ്, ഇന്ന് ബസ്സൊന്നും ഇല്ല. അപ്പം മൂന്നരയ്ക്ക് വന്ന് നമ്മൾ ഏകദേശം ആറ് മണി അടുത്ത് ഈ അവിടെ കാത്തൊക്കെ ഇരുന്നു ബസ്സും. അങ്ങനെ ബസ് വരുന്നത് വരെ നമ്മൾ അവിടെ ഇരുന്നു. ബസ് വന്നു, വീട്ടിലെത്തി. വീട്ടിൽ ചെന്ന് ക്ഷീണം മാറ്റാൻ അങ്ങ് സുഖമായിട്ട് അങ്ങ് മലന്നങ്ങ് കിടന്നു. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ ഗൈസ്. Okay, bye.